അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് കാരക്ക കൊണ്ടുള്ള വളരെ ഗുണപ്പെട്ടൊരു പ്രധാനപ്പെട്ട കാര്യവും അതുപോലെ തന്നെ ഒരു നെയ്മീൻ കറിയുമാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത് കേട്ടോ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാൻ ഇതുവരെ നിങ്ങളെൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. നമ്മൾ രാവിലെ എണീറ്റ ഉടനെ തന്നെ പിന്നെ പല്ലൊക്കെ തേച്ച് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഒന്നോ രണ്ടോ മൂന്നോ കാരക്കെടുത്ത്, അല്ലെങ്കിൽ ഒന്നായാലും മതി, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ, ഇതിലേറെ കൂടാൻ പാടില്ല. നമ്മൾ കുരുവൊക്കെ കളഞ്ഞ് നല്ലപോലെ കഴുകി നമ്മൾ വെറും വയറ്റിൽ അത് കഴിച്ചാൽ നമുക്ക് അസിഡിറ്റിയുടെ പ്രശ്നം ഒന്നും ഉണ്ടാവില്ല. എനിക്ക് ഒരു ഡോക്ടർ ക്ലാസ് കേട്ട് ഞാൻ ചെയ്തു നോക്കിയതാണ്, പരീക്ഷിച്ച് നോക്കിയതാണ്. വളരെ ഗുണം നൽകും. നിങ്ങൾക്ക് വയറ് സംബന്ധമായ ഗ്യാസിൻ്റെ പ്രശ്നമോ വയറിലെ അസ്വസ്ഥതകളോ അസിഡിറ്റിയോ പുണ്ണിൻ്റെ പ്രശ്നമോ ഉണ്ടെങ്കിൽ ഒരു krakka, അതല്ലെങ്കിൽ രണ്ടോ മൂന്നോ നല്ല ഫ്രഷ് krakka കഴിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഗുണം നൽകും. പിന്നെ നിങ്ങൾക്ക് അസിഡിറ്റിയുടെ പ്രശ്നം ഉണ്ടാവില്ല. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഞാൻ എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് പറയുന്നത്. ഞാനിത് എൻ്റെ ജ്യേഷ്ഠത്തിമാർക്ക്, ഞാൻ എന്നോട് ചോദിക്കുന്നവർക്കൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ചെയ്തു നോക്കൂ, വളരെ ഉപകാരപ്പെടും. നമ്മൾ കാരക്കയൊക്കെ കൊടുന്നാൽ കുപ്പിയിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് കേടുവരാതെ നമുക്ക് ഡെയിലി ഓരോന്നെടുത്ത് കഴിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ അങ്ങനെ കൊണ്ടുവന്ന് എടുത്ത് വെച്ചാൽ, ഇത് പുറത്ത് വെച്ചാൽ ചിലപ്പോൾ വേഗം കേടൊക്കെ വരും. 750 ഗ്രാം naimeen fry ചെയ്യാനുള്ള മസാലയാണ് ഞാനിവിടെ ചേരുവ ഉണ്ടാക്കുന്നത് കേട്ടോ. ഇതിലേക്ക് ഒരു 10-20 വെളുത്തുള്ളി, 20 ചെറിയ ഉള്ളി, പച്ചമുളക് 3-4 ഈ കറിവേപ്പില എന്നിവ ചതച്ചെടുക്കുന്നുണ്ട്. ഈ ഉള്ളികൾ നമ്മൾ ഫ്രൈ ചെയ്യണതിലേക്കും മീൻ വരട്ടിലേക്കും കൂടിയുള്ളതാണ് കേട്ടോ. കാശ്മീരി മുളക് 2 ടീസ്പൂണ്, എരിവുള്ള മുളക് 1 ടീസ്പൂണ്. എൻ്റെ മുളക് നല്ല എരിവുള്ളതുകൊണ്ട് ഞാൻ 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അതുപോലെ കുരുമുളക് 1 ടീസ്പൂണ്. പിന്നെ നമ്മൾ മഞ്ഞൾപ്പൊടി 1.25 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വലിയ പിന്നെ ഇഞ്ചി ഇഞ്ചിയല്ല, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക് ഇത് ചതച്ചതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ 1 ടേബിൾ സ്പൂണ്, നിറച്ചൊരു ടേബിൾ സ്പൂണ് പേസ്റ്റാക്കിയതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് നല്ലതുപോലെ നമ്മളിത് കുഴച്ചെടുക്കണം കേട്ടോ.
ഉപ്പ് ആവശ്യത്തിനിട്ട് ഞാൻ വളരെ കുറച്ച് മല്ലി ഇട്ടുങ്ങാണ്ട് നമ്മളിത് കുറച്ച് വെള്ളം ഒഴിച്ചുങ്ങാണ്ട് കുഴച്ച് വെക്കാൻ പോവാണ് കേട്ടോ. നല്ല പോലെ കുഴച്ച് ഗ്രേവി ആക്കണം. മസാലകളൊക്കെ നല്ലതുപോലെ കുഴച്ചതിന് ശേഷം നമ്മൾ ഉപ്പൊക്കെ കറക്റ്റല്ലേ ഒന്ന് നോക്കണം. എന്നിട്ട് ഓരോ മീനിലായിട്ട് തേച്ച് പിടിപ്പിക്കണം കേട്ടോ. നമ്മൾ കഷ്ണം മീനൊക്കെ ആകുമ്പോൾ സെപ്പറേറ്റ് ഓരോന്നിലോരോന്നിൽ തേച്ച് പിടിപ്പിക്കണം. മത്തിയൊക്കെ ആണെങ്കിൽ നമുക്ക് മത്തി അയിലൊക്കെ ആണെങ്കിൽ ഉടഞ്ഞു പോവില്ല. ഈ ഉടഞ്ഞു പോണ മീനൊക്കെ ആകുമ്പോൾ നമുക്ക് ഓരോന്ന് സെപ്പറേറ്റ് ആയിട്ട് തേച്ച് പിടിപ്പിക്കുകയാണ് നല്ലത്. ഉപ്പ് കുറവായാണ് എന്ന് തോന്നിയത് കൊണ്ട് ഞാൻ കുറച്ചുകൂടെ ഉപ്പ് ചേർത്തി കൊടുക്കട്ടെ. എന്നിട്ട് നല്ലതുപോലെ നമ്മൾ കുഴച്ച് നല്ല കട്ടിയിൽ തന്നെ കുഴച്ചെടുക്കണം കേട്ടോ. വെള്ളം പോലെ ആയി കുഴച്ചാലും മീനിൽ പിടിക്കൂല. അപ്പോൾ കോൺഫ്ലവറൊക്കെ വേണ്ടവർക്ക് അത് ചേർത്തി കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അതൊന്നും ചേർത്തണില്ല. നമ്മൾ ഈ ചെറിയുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, മുളക് പൊടി, കാശ്മീരി മുളക്, മഞ്ഞൾ, ഇങ്ങനെയുള്ള വലിയ ജീരകമൊക്കെ ചേർത്തിട്ടാണ് ഞാനിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇങ്ങനെ ചെയ്താൽ തന്നെ നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. നമ്മൾ പിന്നെ പൊരിക്കുമ്പോൾ കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ തേച്ച് നല്ല പോലെ ഓരോന്ന് സെപ്പറേറ്റായിട്ട് നമ്മൾ തേച്ച് കൊടുക്കണം. അല്ലെങ്കിൽ ഉടഞ്ഞു പോകും മീൻ ഒന്നിച്ച് തേച്ച് കഴിഞ്ഞാൽ. മീൻ കൊണ്ടുവരുന്ന അന്ന് തന്നെ നമ്മളിങ്ങനെ മസാല തേച്ച് വെക്കണം കേട്ടോ. പിറ്റേന്ന് അത് ചെയ്ത് കഴിഞ്ഞാൽ മീനിൻ്റെ ആ ഫ്രഷ്നെസ് കിട്ടില്ല. ഇതിപ്പോൾ എൻ്റെ ഭർത്താവ് ഇങ്ങനെ കോഴിക്കോട് പോയപ്പോൾ നല്ല ഫ്രഷ് മീൻ അവിടുന്ന്, നമുക്ക് കോഴിക്കോട് നിന്നൊക്കെയാണ് നല്ല ഫ്രഷ് മീൻ കിട്ടുക. ഇവിടെ നമ്മളെ നാട്ടിലൊക്കെ കുറേ പഴകിയ മീനൊക്കെയാണ് കിട്ടുക. അപ്പോൾ അങ്ങനെ ഒന്നിച്ച് കൊണ്ടുവന്നപ്പോൾ നമുക്ക് ഒന്നിച്ച് കഴിക്കൂലല്ലോ. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഇങ്ങനെ മീനൊക്കെ തേച്ച് പിടിപ്പിച്ച് വെക്കണത്. കുറച്ച് ഫ്രൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊക്കെ പാടൊന്നും ഇന്ന് കഴിക്കൂല, രാത്രിയാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ മസാലയൊക്കെ തേച്ച് നമ്മൾ കണ്ടു ഇങ്ങനെ ഒരു പാത്രത്തിലാക്കി ശരിക്കും മൂടി വെക്കണം കേട്ടോ. മൂടി വെച്ച് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് ഒന്നോ രണ്ടോ ദിവസമൊക്കെ ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ മീൻ നമ്മൾ ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട് അതിൻ്റെ ഐസൊക്കെ പോയതിന് ശേഷം വേണം നമ്മൾ പൊരിച്ചെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മളൊരു ചട്ടിയൊക്കെ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് കടുകാണ് ആദ്യമായിട്ട് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. വളരെ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല ടേസ്റ്റായൊരു ഫ്രൈ ആണ് കേട്ടോ. നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് ഒരു പ്രാവശ്യം ചെയ്ത് നോക്കൂ. നല്ല നല്ല കഷ്ണം മീനൊക്കെ നല്ല അടിപൊളി ടേസ്റ്റേ കാരണം നമ്മൾ കഷ്ണം മീനൊക്കെ ഇങ്ങനെ വരട്ടിയാൽ നമുക്ക് നല്ല ഗ്രേവി ആയിട്ട് വരട്ടണം കേട്ടോ. വെള്ളം വിട്ട കറിയാക്കരുത്. നല്ല ഗ്രേവിയായി നമ്മൾ വറ്റിച്ചെടുത്ത്. അപ്പോൾ നമ്മൾ കടുകിട്ട് അത് പൊട്ടിയിട്ടുണ്ട്. ഇനി കുറച്ച് ഉലുവയാണ് കേട്ടോ. കാ ടീസ്പൂണ് ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ കാ ടീസ്പൂണ് കടുക് ഇട്ട് കൊടുത്തു ആദ്യം, പിന്നെ കാ ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുത്തു. പിന്നെ വലിയ തക്കാളിയാണെങ്കിൽ നമ്മൾ ഒരു 1.5 തക്കാളി എടുക്കണം. മീഡിയം സൈസാണെങ്കിൽ 2 തക്കാളി എടുക്കണം. അത്യാവശ്യം മീനുണ്ടത്, അര കിലോ മീനിലേറെ ഉണ്ട്. അപ്പോൾ ഒരു മുക്കാൽ കിലോൻ്റെ അടുത്ത് മീനുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് പിന്നെ 2 തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. വലിയ തക്കാളി. ഇത് ചെറിയതായി കട്ട് ചെയ്താലും വേണ്ടില്ല, വലുതായി കട്ട് ചെയ്താലും വേണ്ടില്ല. ഞാൻ ഇത് നല്ലപോലെ ഉടച്ചു കൊടുക്കും വഴറ്റിയതിന് ശേഷം. അതുകൊണ്ട് വലുതായിട്ടാണ് കട്ട് ചെയ്തത്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ 3 പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളകാണ്. നിങ്ങളുടെ പച്ചമുളക് എരിവ് കുറവാണെങ്കിൽ കൂടുതലിട്ടാൽ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും. പച്ചമുളകൊക്കെ മീൻ കറിയിൽ ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ മുളക് നല്ല എരിവുണ്ട്, അതുകൊണ്ട് ഞാനൊരു 3 മുളക് കീറിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നല്ലപോലെ നമ്മൾ ഈ എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കണം. വഴറ്റിയതിന് ശേഷമാണ് നമ്മളുടെ മസാലകൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു 8-10 വെളുത്തുള്ളിയും അതുപോലെ ഒരു 8-10 ചെറിയ ഉള്ളിയൊക്കെ കൂട്ടി നമ്മൾ മിക്സിയിൽ അരച്ചിരുന്നു. ആ പേസ്റ്റ് കൂടെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ നമ്മളിതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. നല്ലപോലെ ഒന്ന് വഴറ്റിയതിന് ശേഷമാണ് നമ്മൾ മസാല കൂട്ടിട്ട് കൊടുക്കുന്നത്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ അതുപോലെ നല്ലപോലെ ഇളക്കി കൊടുക്കണം. പിന്നെ നമ്മൾ മസാലക്കൂട്ടുകളൊക്കെ ഇട്ട് കൊടുക്കുന്നു കേട്ടോ. അതിൻ്റെ മുളക് നല്ല എരിവാണ്, ചുമന്ന മുളക്. അപ്പോൾ ഞാൻ കൂടുതൽ മുളക് പൊടി ആഡ് ചെയ്യാറില്ല, ഭയങ്കര എരിവാണ്. ഇപ്പോൾ ഞാൻ 2 ടീസ്പൂണ് നിറച്ച് കാശ്മീരി മുളകാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കാശ്മീരി മുളക് അത് 2 സ്പൂണ് ടീസ്പൂണാണ് കേട്ടോ, ടേബിൾ സ്പൂണല്ല. അപ്പോൾ അത് ഇട്ട് കൊടുക്കണം. ഇത് മുളക് പൊടി, എരിവുള്ള മുളക് പൊടി കേട്ടോ, നല്ല എരിവാണ് അതിന്. അത് 1 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഞാൻ പതുക്കെ 1 ടീസ്പൂണ് കുരുമുളക്. കുരുമുളക് നമ്മൾ മീൻ കറിയിലൊക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റായിരിക്കും, മീനിലോ ഇറച്ചിയിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ. മല്ലി ഒരു 3.5 ടീസ്പൂണ് മല്ലി ഇട്ട് കൊടുക്കണ്ടേ. എൻ്റെ ഭർത്താവിന് നല്ല കട്ടിയുള്ള ഗ്രേവിയായ കറി ഇഷ്ടമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ മല്ലി അത്യാവശ്യം ഇടാറുണ്ട്. അതേപോലെ 1.5 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കേട്ടോ, 1.5 ടീസ്പൂണ്. അപ്പോൾ നമുക്ക് കറിയൊക്കെ ചപ്പാത്തിയിലേക്കൊക്കെ അതേപോലെ ചോറിലേക്കൊക്കെ വേണമെങ്കിൽ കറി നല്ലപോലെ ഗ്രേവിയായി കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത് നല്ലപോലെ നമ്മൾ ഇളക്കി യോജിപ്പിക്കണം. ഇനി ഇതിലേക്ക് വലിയ ജീരകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ നമ്മൾ വഴറ്റിങ്ങാണ്ടാണ് ഇത് നമ്മൾ കറി വെക്കുന്നത് കേട്ടോ. ഇതിലേക്ക് നമ്മൾ ഒരു 1.25 ടീസ്പൂണ് വലിയ ജീരകം പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വലിയ ജീരകം ഇതും നല്ലതുപോലെ നമ്മൾ ഇളക്കി യോജിപ്പിക്കണം. പിന്നെ ഞാൻ ഈ ഉള്ളിയൊക്കെ ചതച്ച് വെച്ച മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം, അതിൽ ഉള്ളിയുടെയൊക്കെ ഒരുപാട് ഗ്രേവി അവിടെ ഇവിടെയൊക്കെ ഉണ്ട് ഉള്ളിയുടെ ഇത്. അപ്പോൾ നമ്മൾ അതിൽ ചുഴറ്റിയിട്ട് തന്നെ ഈ വെള്ളം ഒഴിച്ച് കൊടുത്താൽ നല്ലതാണ്, അത് വെറുതെ വേസ്റ്റാക്കി കളയണ്ട. അപ്പോൾ അതും ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ കുറച്ചുകൂടി വെള്ളം ഇട്ട് ഒഴിച്ച് കൊടുക്കണം. അതേപോലെ കൊടുമ്പുളി ഇട്ട് കൊടുക്കണം.
എന്നിട്ട് നമ്മൾ നല്ലതുപോലെ ആ മസാലകളൊക്കെ ഒന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് ആ കുറഞ്ഞ വെള്ളത്തിലൊന്ന് സെറ്റാക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒരുപാട് ഒഴിച്ച് കൊടുക്കരുത്, എന്നാൽ മീൻ കറി ടേസ്റ്റ് ഉണ്ടാവില്ല, വെള്ളം മുട്ട കറിയായിരിക്കും. നല്ല ഗ്രേവിയായി കറി കിട്ടുമ്പോൾ നമുക്ക് നല്ല കട്ടിയുള്ള മീൻ കറി കിട്ടും. അപ്പോൾ ഫ്രൈ ചെയ്തതാണ് കേട്ടോ, മുളിട്ടതാണ്, തേങ്ങ അരച്ച കറിയല്ല. ഒരു 3 പീസ് കൊടുമ്പുളി കേട്ടോ, ഒരു കൊടുമ്പുളിയുടെ മുക്കാൽ ഭാഗം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൊടുമ്പുളി അത്യാവശ്യം പുളിയുള്ള കൊടുമ്പുളിയാണ്. കൊടുമ്പുളി ഇട്ട് നമ്മൾ മീൻ കറി വെച്ചാൽ പിറ്റേന്നൊക്കെ കഴിക്കുകയാണെങ്കിൽ നല്ല രുചിയായിരിക്കും. കൊടുമ്പുളിയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് കേട്ടോ. ഇനി കൊടുമ്പുളി ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഇതിലേക്ക് പുളി ഒഴിച്ച് കൊടുത്താലും മതി കേട്ടോ. അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക. ഞങ്ങൾ കൊടുമ്പുളിയാണ് ഉപയോഗിക്കാറുള്ളത്. നമുക്ക് വയറ് സംബന്ധമായ പ്രശ്നങ്ങൾക്കൊക്കെ ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വയറ് സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഇല്ലാതിരിക്കണമെങ്കിൽ നമുക്ക് കൊടുമ്പുളിയാണ് വയറിന് നല്ലത്. വാളംപുളി കുറേ കഴിച്ചാൽ പുണ്ണ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ കൊടുമ്പുളിയാണ് ഏറ്റവും നല്ലത്. ഈ മസാലയൊക്കെ ഇട്ട അരവ് നല്ലതുപോലെ തിളച്ച് അതിൻ്റെ ആ പച്ച കുത്തുണ്ടല്ലോ, അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് പോയി നല്ലതുപോലെ ഒന്ന് തിളച്ച് കുറുകിയതിന് ശേഷം മാത്രമേ മീനിട്ട് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. എന്നാലാണ് നമ്മൾ മീനിട്ട് കഴിഞ്ഞാൽ ഒരുപാട് സമയം വേവിച്ചാൽ മീൻ കറി ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ആദ്യം മസാലയൊന്ന് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കണം. എന്നിട്ടാണ് നമ്മൾ മീനിട്ട് കൊടുക്കേണ്ടത്. കഷ്ണം മീനൊക്കെ മുകളിലിട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. നമ്മൾ മീനിട്ട് കഴിഞ്ഞാൽ ഉടയുന്ന മീനാണെങ്കിൽ നമ്മളിങ്ങനെ കോരിയൊന്നിട്ട് കുത്തി കൊടുക്കരുത്. ഈ മീൻ അങ്ങനെ ഉടയില്ല, ഉടയാത്ത മീനാണ്. അതുകൊണ്ട് ഞാൻ പെട്ടെന്നും ഇങ്ങനെ ഉടയില്ല, വേവായി കഴിഞ്ഞതിന് ശേഷമേ ഉടയുള്ളൂ. അപ്പോൾ നമ്മളതെല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് നമ്മൾ അതിൻ്റെ മേലെ വരുന്ന ഗ്രേവി ട്ടോ. ഉപ്പ് കുറവാണ് തോന്നിയത് കൊണ്ടാണ് ഞാൻ മീനിലേക്കുള്ള ഉപ്പൊന്നും ഇല്ല, അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മൂടി വെച്ചിട്ട് കുറച്ച് സമയം വേവിച്ചെടുക്കണം കേട്ടോ. ഒരു 5 മിനിറ്റെങ്കിലും വേവിച്ചെടുക്കണം ഈ മീൻ. അപ്പോഴുള്ളൂ നല്ല സെറ്റായി അതിൽ മസാലയൊക്കെ പിടിക്കുക. അപ്പോൾ നമ്മൾ ഒരു 5 മിനിറ്റിന് ശേഷം മൂടി തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ല പോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഒന്ന് കൂടി കുറച്ച് സമയം കൂടി അവിടെ നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. മീനൊന്ന് നല്ലപോലെ വേവായി കിട്ടണം. അപ്പോൾ എന്നിട്ട് നമ്മൾ അത് കുറച്ച് സമയം വേവായതിന് ശേഷം നമ്മളൊരു മണിക്കൂറിന് ശേഷമൊക്കെയാണ് മീൻ കറി കഴിക്കേണ്ടത്. അപ്പോഴാണ് മീനിൻ്റെ രുചി ശരിക്കും ആ ഗ്രേവിയിലൊക്കെ പിടിക്കുള്ളൂ. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. മെല്ലെ ഒരു സ്പൂണൊക്കെ വെച്ചിട്ട്. നമുക്കിത് ഇളക്കാതെ വേണമെങ്കിൽ വെക്കാം, പക്ഷേ മീൻ ഉടയാത്തത് കൊണ്ട് ഞാൻ മെല്ലെ ഓരോ കഷ്ണം മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. മെല്ലെ ഓരോന്ന് സെപ്പറേറ്റ് ഇങ്ങനെ എടുത്ത് മറിക്കാനേ പറ്റുള്ളൂ. അതല്ല ഒന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുത്താൽ മീൻ ഉടഞ്ഞു പോകും. അപ്പോൾ സെപ്പറേറ്റ് ഓരോന്ന് ഓരോന്ന് എടുത്തുകൊണ്ട് ഞാനിങ്ങനെ മെല്ലെ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എന്നാൽ എല്ലാ ഭാഗവും ശരിക്കും വേവായി അതിൽ സെറ്റായി കിട്ടിക്കോളും. നല്ലപോലെ മസാലയൊക്കെ നമ്മളിങ്ങനെ കുറുകിയ കറിയായാൽ മീനിലൊക്കെ നല്ലപോലെ മസാല പിടിക്കും. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല അടിപൊളി ടേസ്റ്റിലെ മീൻ കറി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മളെ മീനൊക്കെ വേവായി വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം, അതല്ലെങ്കിൽ സിമ്മിലിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഓഫാക്കണം ഏറ്റവും നല്ല. എന്നിട്ട് പച്ച വെളിച്ചെണ്ണ നമ്മൾ ഉറ്റിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ അപ്പം തന്നെ ഫ്ലെയിം ഓഫാക്കണം, പിന്നെ തിളപ്പിക്കരുത്. അപ്പോഴാണ് അതിൻ്റെ രുചി നല്ല അടിപൊളി ടേസ്റ്റേ കേട്ടോ. നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമ്മുടെ നെയ് മീൻ കറി വരട്ടിയത് നല്ലപോലെ അടിപൊളി ടേസ്റ്റായി റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കൊണ്ടു. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് വെറും ചോറിലേക്ക്, ചപ്പാത്തിയിലേക്ക്, പൊറാട്ടയിലേക്ക് ഒക്കെ കൂട്ടാൻ പറ്റിയൊരു കറിയാണ്. അടിപൊളി ടേസ്റ്റായിരിക്കും. നല്ല ഫ്രഷ് മീനാണെങ്കിൽ 100% ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ. അതുപോലെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. ഞാനിപ്പോൾ ഇതിൽ കാരക്കയുടെ ഒരു റെസിപ്പിയും മീനിൻ്റെ ഒരു റെസിപ്പിയുമാണ് ഇവിടെ പങ്കുവച്ചത്. വീണ്ടും നല്ലൊരു വീഡിയോയുമായിട്ട് ഇൻഷാ അല്ലാ വീണ്ടും വരാം. Thanks for watching.